അപ്പോൾ നമ്മളെ വീടിന്റെ മുറ്റം നമ്മൾ സ്വന്തമായിട്ട് കട്ട വിരിക്കാൻ പോവാണ്, കട്ട ഉണ്ടാക്കിയിട്ട് വിരിക്കാൻ പോവാണ്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ള നമുക്കൊന്ന് കണ്ടാലോ. ആദ്യം നമുക്ക് കട്ട ഉണ്ടാക്കണതിന്റെ റേഷ്യോ ഒന്ന് കാണാം. ഓക്കെ, എന്നിട്ട് എങ്ങനെയാണ് കട്ട ഉണ്ടാക്കുന്നത്, എങ്ങനെയാണ് വിരിക്കണമെന്ന് കൂടി നമുക്കൊന്ന് കണ്ടാലോ. അപ്പോൾ നമ്മൾ കട്ട ഉണ്ടാക്കണ മിക്സർ റേഷ്യോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3:1 ആണ്. അതായത് 3 കൊട്ട മെറ്റൽ, 2 കൊട്ട മണൽ, 1 കൊട്ട സിമെൻറ്റ്. അതിപ്പോൾ ചട്ടിയാണെങ്കിൽ 3 ചട്ടി മെറ്റൽ, 2 ചട്ടി മണൽ, 1 ചട്ടി സിമെൻറ്റ്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ 3 കൊട്ട മെറ്റലും 2 കൊട്ട മണലും ഇട്ട് കഴിഞ്ഞ് ഇനി നമ്മളിത് ഒരു കൊട്ട സിമെൻറ്റ് ഇടാൻ പോവാണ്. ഒരു കൊട്ട സിമെൻറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ചട്ടി, 2 ചട്ടി സിമെൻറ്റാണ് ഇതാ. അപ്പോൾ നമ്മളത് കൂട്ടിയിട്ട് ഇത് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുന്നു.
കള്ളനെ പിടിക്കാനുണ്ട്. എന്നാ മീനാ?
ആ മതി.
നമ്മളെ കട്ട ചൂടുന്ന ഫ്രെയിം പിന്നെ അപ്പോൾ ഇത് ഒരടി നീളവും അല്ല 1.5 അടി നീളവും ഒരടി വീതിയാണ്. അപ്പോൾ ഇതാണ് നമ്മളെ കട്ട. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ കുറച്ച് ഓയിൽ ഇതാണ് പഴയ കുറച്ച് കരിച്ചാനും പൊരിച്ചാനൊക്കെ എടുത്ത ഓയിലോ അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ഫ്രെയിമിന്റെ ഉള്ളിലൊന്നിങ്ങനെ അടിച്ചു കൊടുത്താൽ നമുക്ക് എന്തുണ്ട് അറിയോ, കട്ട വേഗം ഊരിയെടുക്കാൻ പറ്റും. നമ്മളെ ഫ്രെയിം ഒരു 2-3 മിനിറ്റ് ഒന്ന് സെറ്റാണ് വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് ഊരിയെടുക്കാം. നമ്മളിവിടെ പ്ലേസ് ചെയ്യുന്നു.
ഇത് പാലും കുപ്പി നടക്കണേ.
അതാ നമ്മൾ കുറച്ച് കട്ടകളൊക്കെ ഇന്നലെ വാർത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഒരു കട്ടതാ, കട്ടന്റെ ഈ ഒരു സ്ട്രോങ് മതി സിമെൻറ്റ്. നല്ലോണം നമ്മളെന്ത് ചെയ്യുക, ഇളക്കി കൊടുക്കുക, സെറ്റാക്കണം. അതാണ് ഇതിന്റെ പരിപാടി. നമ്മൾ ഈ കട്ടെടുക്കണത് പിന്നെ ചൂട് ഇതിൽ വിരിക്കണത് നമുക്കൊരാവശ്യം വരുമ്പോൾ തിരിച്ചെടുക്കണമെങ്കിൽ എടുക്കാന്നുള്ള ലെവലിലാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഈ ഒരു നെറ്റ് വെച്ച് കൊടുക്കും. ഇല്ലടാ മീനെ, തീരെ ലൂസിൽ കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കണം എടുക്കുമ്പോഴേ അത് മതി. പക്ഷേ അത്
A few minutes later.
അപ്പോൾ നമ്മളെ കട്ട ഊരാണ്. കണ്ടില്ലേ നിങ്ങള്, മാഷാ അല്ലാ, ഇതാണ് നമ്മളെ കട്ട. അപ്പൊ ഇതുപോലെ നമ്മളിവിടെ മൊത്തം അങ്ങോട്ട് വിരിക്കും. വിരിച്ച് കഴിഞ്ഞിട്ടുള്ള വീഡിയോ നമുക്ക് കാണാം ഇൻഷാ അല്ലാ. ഓക്കെ.